Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫുഡ് ബ്ലോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടത് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം ചിക്കൻ കഴുകി ഫ്രഷ് ആക്കിയിട്ട് ഊറ്റി വെക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് പോയി തീരണം കേട്ടോ ചിക്കനിൽ. എന്നിട്ട് നമുക്ക് മുളക് പൊടി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക, മുളക് ഇച്ചിരി ഉപ്പ് പൊടി ഇടുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ചിക്കൻ നന്നായിട്ട് മസാല പുരട്ടി വെക്കാം കേട്ടോ. കുറച്ച് നേരം ചിക്കൻ വെച്ച ശേഷം മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലേ ആ ചിക്കനിൽ ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ അരമണിക്കൂറിന് ശേഷം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് നന്നായിട്ട് ഹാർഡാക്കി ഫ്രൈ ചെയ്യരുത് കേട്ടോ. കാരണം നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ കറി വെച്ച് കഴിയുമ്പോൾ ചിക്കൻ ഹാർഡായി വരും. അപ്പോൾ നമുക്കൊരു കഴിക്കാനൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല കേട്ടോ. അതിനായിട്ട് പിന്നെ അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത് പാൻ ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരു മിനിമം ലെവലിൽ ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുമ്പോൾ ഗ്യാസ് സിമ്മിലിട്ട് വെക്കുക കേട്ടോ. കാരണം ചിക്കൻ നന്നായിട്ട് ഇങ്ങനെ ഫുൾ വോളിയത്തിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചിക്കൻ അതിൻ്റേതായ ഒരു പോരായ്മകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ചിക്കൻ ഞാൻ എണ്ണയിലേക്ക്, നല്ല ചൂടായ എണ്ണയിലേക്ക് ഓരോരോ പീസായി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സിമ്മിലിട്ട ശേഷം നമുക്ക് ചിക്കൻ നന്നായിട്ട് മൊയ്യുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് അങ്ങനെ ചിക്കൻ്റെ ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചിടുക കേട്ടോ, സിമ്മിലിട്ട് വെക്കുക കേട്ടോ നമുക്ക് ഗ്യാസ്. അങ്ങനെ ചിക്കനായി വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഗ്യാസ് സ്റ്റവ് കത്തിച്ച ശേഷം കുക്കർ വെച്ച് കൊടുക്കാം. കുക്കർ യൂസ് ചെയ്യാൻ അധികം ഇഷ്ടമില്ലാത്തവർ നമുക്ക് ബിരിയാണി പോട്ടിലൊക്കെ വെച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മുടെ ഈ സവാള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക. അതുകൂടാതെ നമുക്ക് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടിയിട്ട് മുളകൊക്കെ കൂടിയിട്ട് നമ്മൾ മസാല ചതച്ചെടുത്ത ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മസാലകളൊക്കെ നമുക്ക് ഒരുപാട് നേരം ഇങ്ങനെ വന്ന് നിന്ന് വഴറ്റി വഴറ്റി കൊടുക്കുന്നതിന് നല്ലത് നമുക്കൊരു ഒന്നോ രണ്ടോ വിസിലിന് വേണ്ടിയിട്ട് കുക്കറിലിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോഴേക്കും നമ്മുടെ ചിക്കനും റെഡി ആയിരിക്കും, നമ്മുടെ മസാലയും റെഡി ആയിരിക്കും കേട്ടോ. ഇങ്ങനെ മസാല റെഡിയാക്കി എടുക്കുന്ന നേരത്ത് നമ്മൾ ഒരിക്കലും ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കരുത്. കാരണം ഉരുളക്കിഴങ്ങ് വെന്താകെ ഉടഞ്ഞു പോകും കേട്ടോ. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് ഒഴിച്ച് ബാക്കി എല്ലാ മസാലകളും ഇട്ട് കൊടുത്ത ശേഷം വേണം നമുക്കിത് മസാല റെഡിയാക്കാൻ എടുക്കാൻ. അതിനുശേഷം നമുക്ക് ചിക്കനായിട്ടുള്ളത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിനായിരിക്കണം കേട്ടോ ചിക്കൻ മൊരിഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ ദേ ചിക്കൻ ഫ്രൈ ആയപ്പോഴത്തേക്കും നമ്മുടെ ദേ മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക, കറി മസാലയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഒരുപാട് ചേർക്കരുത്. നമ്മൾ ചിക്കൻ ഫ്രൈക്ക് ഒരുപാട് ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൽ അധികം ഉപ്പ് ചേർക്കണ്ട കേട്ടോ. അങ്ങനെ ഈ മസാലകൾ ഇട്ട ശേഷം അങ്ങനെ പൊടികളൊക്കെ ഇട്ട ശേഷം നമ്മൾ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മിക്സ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകും എന്തെങ്കിലും പൊടികൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വേണം നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വരുന്ന എണ്ണയുണ്ടല്ലോ, അത് നമുക്ക് ലാസ്റ്റ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ്, ആ ഒരു രുചി, ഫ്രൈൻ്റെ ഒരു രുചി കൂടി കിട്ടും ഇതിന്. അപ്പോൾ അങ്ങനെ വേണം ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ചിലവർക്ക് റോസ്റ്റ് പോലെ എടുക്കാനായിരിക്കും, ചിലവർക്ക് കുറച്ച് വെള്ളമായിട്ടുള്ള രീതിയിൽ എടുക്കാനായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നും കൂടി കൊടുക്കുക. അതിനുശേഷം മുകളിൽ വരത്തക്ക രീതിയിൽ വേണം നമ്മൾ ഈ ഇതിട്ട് കൊടുക്കാൻ ഉരുളക്കിഴങ്ങ്. അതിനുശേഷം നമുക്ക് ഗ്യാസിൽ തന്നെ ഒന്ന് സിമ്മിലിട്ട് വെച്ചിട്ട് 2-3 വിസിലിനുള്ളിൽ ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.